അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് എസ് എസ് എഫിന്റെ വയനാട് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഖുത്തുബിയാണ്. നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ക്യാമ്പിൽ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മുടെ പ്രവർത്തകർ എല്ലാ ഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, ഒന്ന്, ഡ്രസ്സ് ഐറ്റംസിൽ എത്തുന്നത് പലതും ഉപയോഗിച്ചതും ഉപയോഗിക്കാൻ കഴിയാത്ത കഴിയാത്തതുമായതാണ്. ആവശ്യത്തിലധികം ഡ്രസ്സുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ വെള്ളവും ബന്ന് തുടങ്ങിയ ബേക്കറി ഐറ്റംസ് ഒക്കെ നിലവിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് സോപ്പ്, അതുപോലെ തോർത്ത്, ബ്രഷ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരം ബെഡ്ഷീറ്റ്, അതുപോലെ ചെരുപ്പ്, ലേഡീസ് ഐറ്റംസ്, അവരുടെ പിന്നെ inner wears, അതുപോലെ നാപ്കിൻ തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്.
Inner inner wear, പുതപ്പ്, പുതപ്പ്.
ആ, അത്തരം കാര്യങ്ങൾ, അത്തരം സാധനങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പിന്നെ വിളിക്കുകയും ബന്ധപ്പെടുകയും, ഇവിടുത്തെ നമ്പർ പിന്നെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് മാത്രം ആ, വ- പിന്നെ ഇതിൽ ച- പിന്നെ കൊടുത്തുവിടണമെന്ന് അറിയിക്കുന്നു.
Phone number.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മളെ വ്യാജ പ്രചരണം നമ്മൾ കൂടുതലായിട്ട്.